Happy moments, timeless creations. Wedding collections from Kavitha Gold and Diamonds.
Ottapalam താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. ഒറ്റപ്പാലം താലൂക്ക് വികസന സമിതി യോഗമാണ് താലൂക്ക് സഭാ ഹാളിൽ ചേർന്നത്. തെരുവുനായ് ശല്യവും വാഹനാപകടങ്ങളിൽ ഒറ്റപ്പാലം പോലീസിന്റെ ഭാഗത്തു നിന്നും ശരിയായ ഇടപെടലുകൾ ഉണ്ടാവുന്നില്ലെന്നും യോഗത്തിൽ ആക്ഷേപമുയർന്നു. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി, തഹസിൽദാർ അബ്ദുൾ മജീദ്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ബസ്സുകാരോട് പറഞ്ഞ്, ആ ഡ്രൈവർമാരോട് പറഞ്ഞ് അത് മാറ്റി നിർത്താനുള്ള സംവിധാനം, ആ ഒരു നിർദ്ദേശം ഇതുവരെ ചെയ്തിട്ടില്ല. കഴിഞ്ഞ മാർച്ചിൽ
അല്ല, അവിടുത്തെ കടക്കാര് സമ്മതിക്കില്ല ബസ്.
കടക്കാർ സമ്മതിക്കില്ലേ? പോലീസ് ഇടപെട്ടാൽ സംഭവിക്കുമല്ലോ. അല്ലെങ്കിൽ അവിടുത്തെ ബന്ധപ്പെട്ട വ്യാപാരിയോട് സംസാരിച്ചതിന് സംവിധാനം ഉണ്ടാക്കണം. കടക്കാർക്ക് പിന്നെ കടന്റെ മുമ്പിൽ നിന്നാലേ എനിക്ക് കച്ചവടം കിട്ടുള്ളൂ, നിനക്ക് അവർ സമ്മതിക്കില്ല, ശരിയായിരിക്കാം. പക്ഷെ അവിടെ ജനങ്ങളുടെ ജീവനല്ലേ വലുത്? അതല്ലാതെ കടക്കാരെ കച്ചവടമല്ലല്ലോ. അത് കൃത്യമായി ഒരു ദിവസം അധികാരികൾ ഇടപെട്ട് ബസ് ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ മറ്റു വാഹനങ്ങൾക്കും നിർദ്ദേശം കൊടുത്ത് ബസ്സുകൾ സ്റ്റോപ്പ് മാറ്റി നിർത്തണം എന്നുള്ള നിർദ്ദേശം കൊടുത്താൽ മാത്രമേ നടക്കുള്ളൂ. ഞാൻ അറിഞ്ഞത് അങ്ങനെ ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്ത് ബസ്സുകാർക്ക് പോയിട്ടില്ല എന്നാണ്.
സാർ, അതൊന്ന് ശ്രദ്ധിക്കും.
അപ്പൊ ബോർഡ് മാഡം പറഞ്ഞ മാതിരി കംപ്ലീറ്റ് കാട് പിടിച്ച് അങ്ങനെ ഒരു ബോർഡ് അവസ്ഥയിലായി.
അല്ല, അതൊക്കെ വേണമെന്ന് വെട്ടിച്ച് ഇനിയിപ്പോ അവിടെ നമുക്ക് എന്ത് ചെയ്യാം?
അത് നമുക്ക് വൃത്തിയാക്കാം.